Okay, good evening guys. ഇന്നത്തെ ഗെയിമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാൻഡോ വന്നിട്ടുണ്ട്. മാൻഡോ, മാൻഡോ,
കമോൺ, കളി തുടങ്ങിയാലോ നമുക്ക്?
യെസ്, തുടങ്ങാം. റെഡി.
പം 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 പം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. റെഡി.
ആ ആ ആ ഇതേതാണ്? അപ്പോക്കാലിപ്റ്റിസ് കൊടുക്ക്. അപ്പോക്കാലിപ്സ് അറിയാൻ പാടില്ല, അറിയാൻ പാടില്ല.
അതെവിടെയാണ് സ്ഥലം? ഞാൻ കളിച്ചിട്ടില്ലല്ലോ ഇതുവരെ.
ആദ്യമായിട്ട് കളിക്കുന്നതിനെ അപ്പോക്കാലിപ്സ്.
അയ്യോ ഉണ്ട് ഡോമിനേഷനാ എന്റെ പൊന്നുമോനെ.
ഡോമിനെ ഡോമിനേഷൻ വെടികൊണ്ട് ചാവുക. ഇത് ഏതാ സ്ഥലം? കിട്ടുന്ന സ്ഥലം
അങ്ങനെ കുറെ പേരുണ്ടല്ലോ. കാടാണല്ലോ, ഫോറസ്റ്റ് മൊത്തം കാടാണല്ലോടേ.
ഈ ഫോറസ്റ്റ് മൊത്തം കാണാനുള്ള പറ്റി. അവിടെ ഇവിടെ കുറെ സ്ഥലങ്ങള് സ്നൈപ്പിങ്ങിന് പറ്റിയ സ്ഥലങ്ങളുണ്ടെന്നുണ്ടോടാ?
പിന്നെ വെടികൊണ്ട് ചാവും മിക്കവാറും.
സ്നൈപ്പിങ്ങിനെ സ്നൈപ്പിങ്ങിന് പറ്റിയ സ്ഥലങ്ങളുണ്ടോ?
Domination.
ഇവിടെ
ആ, ഞാൻ ഒന്ന് കണ്ടുപിടിക്കട്ടെ. നിങ്ങൾ പോയി വെടി വെച്ചോ.
Capture the objectives.
വെടികൊണ്ട് ചാവും മിക്കവാറും.
ഞാനേ ഞാൻ ഈ സ്ഥലം ഒന്ന് എക്സ്പ്ലോർ ചെയ്യട്ടെ. നിങ്ങൾ പോയി വെടി കൊണ്ട് ചത്തു.
Enemy taking C.
ഏതൊന്നും ആർക്കും വേണ്ടേ ഭണ്ഡാരം.
We captured Alpha. Enemy taking Bravo.
കൊറേ ഏറുമാടമൊക്കെ ഉണ്ടല്ലോ.
അതാണ്
ഞാൻ ഏട അവിടെ ഉണ്ട് കേട്ടോ. ആരെങ്കിലും എലി വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്തോളാം, തീരുമാനിച്ച്.
കള്ള കൊടുക്കുക.
എന്നെ കൊന്നു.
വലിയ ബോംബൊക്കെ എറിഞ്ഞിട്ടല്ലോ
We lost the lead.
മോനെ. ലീഡ് പോയാ നമ്മളെ. ഓ, ആരാടാ ഓടി വന്ന് വെടി വെച്ചിട്ട്? വെനം
ഇതിന് ഈ പൊട്ടന്മാര് കളി.
പണത്തിനെ എനിക്ക് വേണം.
എടാ ഒരുത്തനോട് ഒരുത്തനോട് ഒളിച്ചു നിൽക്കുകയാണ്, അവനെ കാണാൻ പറ്റണല്ലോ.
റെഡിയാക്കി തരാട്ടാ. ഓ my God, വെടികൊണ്ട് ചത്ത്. ഓ my God, ഗ്രാമവാസീസ്.
We lost the lead.
അവിടെ പുറകെ നിന്നാടാ വന്ന് വെടി വെച്ചത്. നിന്നെ കിട്ട് ഞാനുണ്ടല്ലോ.
ഇവന്മാര് എന്ത് പിടികൂടാ എന്റെ പൊന്നെ, തൊടാൻ പറ്റണല്ലോ.
ഇങ്ങോട്ട് വാടാ പന്നി. എന്തായാലും എ ക്യാപ്ചർ ചെയ്യാൻ ഒരു ഒരുത്തനെ ഞാൻ സമ്മതിക്കില്ല.
We lost the lead. We're capturing B.
ഇവിടെ ഇവിടെ ഒളിച്ചിരിക്കാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ടല്ലേ.
ആ കുറെ സ്ഥലങ്ങളുണ്ട് താഴെ താഴെ കൂടി കൂർന്നു പോകാനൊക്കെ സ്ഥലമൊക്കെ ഉണ്ട്. ഏയ് ഒത്തിരി ചെറിയ ചെറിയ വഴികൾ. എടാ ഇവരെ കൊണ്ട് തോറ്റല്ലടാ, അവരുടെ അടങ്ങി നിൽക്കാൻ സമ്മതിക്കണില്ല. ഇവനെ ഇവനെ ഇതിന്റെ താഴെ കൂടി പോയി.
Bring it up, squad.
ഇവനെ ഞാനുണ്ടല്ലോ എന്ന് റെഡിയാക്കി തരാം.
ഇവന്മാര് ഇവന്മാര് ഭയങ്കര ഇവന്മാര് ഭയങ്കര ഇവന്മാര് ഭയങ്കര ഓട്ടവും തെന്നലും.
കള്ള
We lost the lead. We're losing this fight. Losing Alpha.
എടാ തോറ്റ് കൊണ്ട് തോറ്റ്. ഇത് എത്രാമത്തെ പ്രാവശ്യമാടാ കൊല്ലണത്? ഒരു കാര്യം ചെയ്യാം, ഒരു minute.
Enemy shield turret deployed. Destroy the enemy's shield turret.
ഒരുത്തി കിടന്ന് ഓടി വന്ന് എന്നെ വിട്ടിട്ടുള്ള
അതന്നെയാണ് അതിനെ പറയാ.
Venom M M
ഒരുത്തിയ ഒരുത്തനാ ഭ്രാന്താന്ന് തോന്നുന്നു.
Lost that round, but it's not over yet.
Venom Venom M M I T.
Ready up.
ഒരു മിനിറ്റ് കേട്ടോ മോനെ, ഞാൻ മാറ്റട്ടെ,
It up, team.
ഞാനൊന്ന് ഏറ് വിട്ടേക്കട്ടെ, ഞാനൊന്ന് ശ്വാസം വിട്ടേക്കട്ടെ.
റെഡിയാവില്ല അല്ലെങ്കിൽ. ഏ
Capture the objectives.
ഇനിയുണ്ടല്ലോ, ഇനിയിപ്പൊ കാണിച്ചു തരാം ഒരു കാര്യം. ഒരൊറ്റ minute.
Heads up, team. Enemy U A V spotted. Enemy taking Alpha.
ഇവന്മാരെ യു എ വിട്ട് കഴിഞ്ഞു.
എന്ത് യു ഇട്ടിട്ടും കാര്യമില്ല, ഞാൻ ഇപ്പൊ തീരുമാനമാക്കി തരാം.
Enemy has Alpha. We're capturing Bravo. Be advised, hostile hunter-killer drone inbound.
എടാ അവൻ്റെ എന്തൊക്കെയോ സെറ്റപ്പ് സാധനം കണ്ടിട്ടാ വൃത്തിയായിട്ട്.
Taking Charlie.
മാങ്ങാത്തൊലി ക്യാ കർത്താ ഹേ തൂ. ഈ വഴിയെ കൂടി കിടക്കില്ലടാ കള്ളപ്പന്നി.
Enemy has
ഏ പിടിച്ചോടാ പോയി, ഞാൻ നിനക്ക് കവർ തരാം.
Lost the lead. Losing Bravo.
അപ്പൊ കലിപ്സ് കൊല്ലാട്ടാ, കൊല്ലാം, നല്ല അടിപൊളി സ്ഥലമാണത്.
ഉം.
We're capturing C. Losing A.
ഓരോരുത്തരുടെ തട്ടിടാ സൈഡിൽ കൂടി ഒന്ന്.
പണ്ടാറം ബോംബ് അള്ള വെടികൊണ്ട് ചത്ത് പണ്ടാരം. But that was a perfect run. ഒടുക്കത്തെ റണ്ണായി പോയത്.
Losing B.
ഏ ഞാൻ കവർ ചെയ്തേക്കാം.
We lost Bravo.
ഏതൊരുത്തനെ
We lost the lead. We're capturing B. Losing Alpha. The enemy is jamming our radar.
ആ പെണ്ണുമ്പുള്ള പിന്നെയും വന്നേക്കണം. തല്ലി കൊല്ലും ഞാൻ.
We're capturing C.
ഏയ്, എൻ്റെ അടുത്ത്
We captured C.
കുറെ നാളെ
മാങ്ങത്തില്
Losing C.
ജയിച്ചോട്ടറേ,
We lost the lead. We lost Charlie. Heads up.
എനിക്കിനി ഒരൊറ്റ രക്ഷയുള്ളൂ.
Enemy U A V spotted.
B പിടിച്ചെടുക്കടാ ആരെങ്കിലൊക്കെ. ചെല്ലു.
പണ്ടാറക്കാലൻ. എടാ അതെങ്ങനെയാടാ അവന്റെ ഗണ്ണിന് ഇത്ര പവർ കിട്ടിയത്?
എനിക്കൊരു ഐഡിയ ഇല്ല മേ. ഞാനിവിടെ ഒളിച്ചിരിക്കും.
ഒറ്റ റെഡിക്ക് ഞാൻ ചത്ത്. അതാണ് കോമഡി.
ഞാനിവിടെ ഒളിച്ചിരിക്കും.
റിങ്ങിറ്റപ്പ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്കതിനുള്ള ആൾക്കാരില്ല.
We lost the lead.
വെറുതെ പ്രോത്സാഹിപ്പിക്കാനാണ് ഇതൊക്കെയാണ്. ഓ പണ്ടാറം വെടിയോടി ചത്ത് എല്ലാവരും കൂടി.
ഇവന്മാരോട് ആവേശം.
അതെ, ഒടുക്കത്തെ ആവേശം തരല് മാത്രമേ ഉള്ളൂ ഇയാള്.
ഓ, ഞാൻ അവിടെ വരെ ചെന്നപ്പോഴേക്കാണ് എന്നെ പിടിവെച്ചിട്ട്
പണ്ടാറം ഓടിക്കോ മോനെ. ആദ്യമായിട്ട് ഞാൻ ഓരോരുത്തരെ കൊത്ര ഇത്ര നേരം കളിച്ചിട്ട് മോനെ അവന്റെ പൊടിയിടണവനെയും കൊന്നുണ്ട് ഞാൻ.
തോറ്റു.
ആ സുബേറെ മോനെ.
വെനം എന്ന മൈറ്റിയാണ്.
Defeated. Don't let this happen again.
ഓ, ഞാൻ ഏഴു വരെ തെറ്റി, നീ മൂന്നെണ്ണം തെറ്റിയുള്ളല്ലേ?
പിന്നെ ഞാനും അവസാനമായപ്പോഴാണ് അത് റെഡി ആയത്.
ഞാൻ ഏഴു വരെ തെറ്റി, അപ്പൊ ഞാൻ ഇപ്പൊ
എടാ എന്താടാ ഞാൻ ജനിച്ചു വീണ് മറ്റേ ഇവനുണ്ടല്ലോ, ആരാണ് മറ്റേ വെനം.
വെനോ.
ആ
ഓ, അവനെ കൊണ്ട് ഒരു രക്ഷ ഉണ്ടായില്ല,
രക്ഷ ഉണ്ടായ പറഞ്ഞ രക്ഷയില്ല, എന്നെ പത്ത് പ്രാവശ്യം ഇങ്ങനെ കൊന്നു മതിയായി പോയി ജീവിതം തന്നെ.
വെറുത്തു പോയത്.
ആ, ജനിച്ചു വീഴുന്നു കൊല്ലും, ജനിച്ചു വീഴുന്നു.
എനിക്കാണെങ്കിൽ ജനിക്കണതും മരിക്കണതും മാത്രം ഓർമ്മയുണ്ടാവുള്ളൂ.
പക്ഷെ എനിക്കിപ്പോ മനസ്സിലായിട്ടോ, ആ ഒരു ആ ഒരു സ്ഥലത്ത് പി പി ബൈസൺ ആണ് അടിപൊളി.
ഉം.
ബൈസൺ ബൈസൺ വെച്ച് കളിച്ച് കഴിഞ്ഞപ്പോ കുറച്ചുകൂടിയൊക്കെ ഉണ്ടായിരുന്നു അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു. ഇത്തിരി ഫാസ്റ്റ് ആണ്, അത് മാത്രമല്ല മറ്റേതൊക്കെ എ ഡി എസ് ആയി വരുമ്പോ തന്നെ
ആ, ആ, സമയം എടുക്കും.
നമ്മുടെ സമയം എടുക്കും. അങ്ങനെയാണ് അവന്മാര് ആ സ്പീഡ് ഭയങ്കരമായിട്ട് അഡ്വാൻറ്റേജ് ഉണ്ട് അവന്മാർക്ക്.
ഉം.
ബ്രോ കളി നിർത്തിയാലോ എന്താ പിന്നെ?
ഒരെണ്ണം കളിച്ചിട്ട് നിർത്തിയാലോ?
എന്നായിക്കോട്ടെ.
ഒരെണ്ണം പോ. ഉം. ബാ, ലാസ്റ്റ് ഗെയിം
ഓക്കെ, ഇവിടെ ന്യൂക്ടോൺ വേണം, ഡെത്ത് മാച്ച് ആണ്.
നമ്മളത് രണ്ടും ഒരേപോലെ ആണല്ലോ. ഓഹ്, ന്യൂട്ടോ ന്യൂട്ടോണെ കളിച്ച് മടുത്താണ്.
ഈ കളിയിലെങ്കിലും ഒരു എം വി പി സ്ഥാനം കൈ കടക്കണം.
അതെ,
Deathmatch.
അതാണ് എൻ്റെ ഒരു ആഗ്രഹം.
Okay, let's start.
അടാ, നീ തീർന്നടാ, നീ തീർന്നു.
ആഹാ മനോഹരം. ധന്യ വന്ന് തന്നെ വെടിവെച്ചു. ധന്യ എത്ര ധന്യം.
हम्म, तू सही है।
പിന്നെ അങ്ങനെയല്ല, മാൻഡലോറിയനെ കൊല്ലാൻ രണ്ടാമത് ജനിക്കണം മോനെ.
ഓ
അതായത് ധന്യ പണിയാന്നല്ലേ എനിക്ക് പിന്നെ.
നീ ഒന്ന് വളർന്നിട്ട്
എന്റെ പൊന്നു ധന്യ, നിനക്ക് വേറെ പണിയില്ലേ?
തന്നെയാണ്.
ഇത് വന്നേക്കണ്ടല്ലേ?
ഓ
ആ പിന്നെ അല്ല. അരെ മേരസേ
ആരാണ് അഭിമാൻ?
അരെ ക്യാ ചാഹിയേ രേ തെരക്കോ ദുനിയ
यार वो जो पर्पल में एक लड़की है ना, वो बहुत ज्यादा क्रेजी खेल रही है।
എന്റെ തമ്പി.
ലടിക്കിലോകാണോ പൂര?
അയ്യോ പണി പാളി ഊമ്പി.
Lost the lead.
പൂര ലടിക്കിലോ പൊന്നളിയാ, വെള്ളത്തോടിക്കണ്ടല്ലേ പെൺപിള്ളേര്.
അതെ
എടാ ഈ പെണ്ണൊരു രക്ഷയില്ലടാ.
മോനെ, ഗെറ്റ് ഡൗൺ സ്നൈപ്പർ.
സ്നൈപ്പർ ലോക്കാണ്. എന്റെ പൊന്നി വീട്ടിൽ കൊണ്ട് ചാവണല്ലോ.
Heads up. Enemy U A V spotted. We've taken the lead.
Revenge അടിച്ച് Revenge അടിച്ച്. അത് മതി, എനിക്കത് മതി, അത് മതി, അത് മതി.
പൊന്നെ പുറകെ നിന്ന് പിടിച്ച് ഭണ്ഡാരം എന്നെ റിവെന്റ് അടിച്ച്. ബ- എന്റെ പേര് ബാ ബാലേന്ദ്ര മേനോൻ എന്നാ അവന്റെ പേരെന്താ? ഏ ധന്യേ, ധന്യെ കൊണ്ട് തോറ്റല്ല, ഓടിയൊന്നും കണ്ടുപിടിക്കണ.
ഒരു
എങ്ങനെയൊന്ന് ബാതിലെ പറ്റിയേ?
തന്നെ
ആരുടെ മേളിൽ കൂടി ചാടി പോണത്?
തന്നെ നീ തീർത്തടി
ആരുടെ ബോംബ് മേളിൽ? ആ ബോംബിന്റെ ഇച്ചിരി ശക്തി പോരല്ല.
തന്നെ മോളെ, മോളെ തന്നെ. ഓ മരണം എന്നെ തെറ്റി ബാത്റൂമിൽ എന്താണ് അതാ പെണ്ണ് വരുന്നത്?
എനിമി കോണ്ടാക്ട്.
ബാത്റൂമാ
ഓ പണ്ടാറ പുല്ല് വെടികൊണ്ട് ചത്ത്.
ബാത്റൂമാ പെണ്ണ് വരുന്നത്.
ബ്ലഡി അടി. അയ്യോ ബ്ലഡി ആദ്യാണല്ലേ ഭണ്ഡാരം.
पीछे से आ रही है, पीछे से आ रही है।
ഓ എടാ നമ്മ നമ്മ ടീമായിട്ട് അങ്ങനെ ഇരിക്കണത് തന്നെ കേട്ടാ.
പീച്ചേസേ
ടീം
मैं मर गई थी इसलिए बता रही थी।
പിന്നെ കോയി ബാത് നഹി.
ലടുക്കിലോ ലടുക്കിലോ പൂര പ്രോബ്ലം.
അയ്യോ വെടികൊണ്ട് ചത്ത് ഭണ്ഡാരം.
എടാ ഞാൻ വീഡിയോ വെച്ചിട്ട് കൊള്ളുന്നില്ല.
എടാ എലിസ് കിസ് കോ കോൺ മാർ രഹാ ഹൈ തെരക്കോ?
നെറ്റ്വർക്ക് പോയാ?
ഓ my God.
കോനരത്തു
അല്ല ക്യാ ചാഹിയേ രേ തെരക്കോ
കോനരത്തു. ഈ പിള്ളേരിപ്പൊ കളി ആയിക്കോട്ടെ.
ദുനിയ. ഇല്ല കണ്ടോ
Lost the lead.
സൂര്യേട്ടന്റെ അവിടെ പുറകേന്ന് വെച്ചു. ഏ പീച്ചസ് മാർ.
എടാ എന്ത് കളിയാ കളിച്ചേ? നമ്മളെ കളി നോക്കി പെമ്പിള്ളേര് വെറുതെ പെടക്കാണല്ലോ. കൊല്ലടാ.
ഓടാർക്കാം. രണ്ടാമത് ജനിക്കണം ഹേ.
Heads up, team. Enemy U A V spotted.
അവരിപ്പോ ജയിക്കും കളി.
क्या क्या खेल रही है यार ये बंदे।
പണ്ട പണ്ടാരം
ഓ
ഓടിക്കോ.
എന്റെ
ഓ ഷിറ്റ് മാൻ.
രക്ഷയില്ല. ബാത്റൂമിൽ പോവാ എന്താണ് ബാത്റൂമിൽ.
हम्म। यार पीछे ही पड़ गए थे मैंने।
ഓ
മോനെ.
മൂന്നുപേർക്കും കൊടുത്തു ഓരോ ലൈക്ക്.
അതെ, ബ്ലഡി അടി, ബ്ലഡി അടി പോരാ.
എന്റെ പൊന്നേ.
മറ്റേ ഒരു സിറി എന്റെ കയ്യിൽ നിന്ന് മരിച്ചോണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ധന്യ എനിക്ക് കുറെ പണിയാണ്. ധന്യക്ക് നാല് പേരിലേക്ക് കൊടുത്തിട്ടില്ല പൊളിച്ചടി.
ഏ,
നമുക്കൊന്നും ആരും ലൈക്ക് തരില്ലടാ. ഓക്കെ ബൈ.
അതെ, നമ്മളെ വേണ്ട.
വേണ്ട. ജനിച്ചു വീഴുന്നു കൊല്ലുന്നു, ജനിച്ചു വീഴുന്നു കൊല്ലുന്നു. ഇതിലൊരു മോചനമില്ലേ?
നമ്മളെ കളികളുടെ ലെവല് മാറ്റാത്ത അവസ്ഥ.
അതെ.
നമുക്ക് നിർത്തിയാലോ? ഇന്നത്തെ കളി അവസ്ഥയായി പോയി.
ഓ എത്ര. അതെ, ക്ഷീണമാണെന്ന്.
ക്ഷീണമാണ്. നമുക്ക് നാളെ പിടിക്കാം.
ഓക്കെ
അപ്പൊ ഓക്കെ, ഗുഡ് നൈറ്റ് ഗൈസ്. എല്ലാവർക്കും good night.
okay, good night, good night.
Okay.